മെയ് 30 ഇന്ത്യൻ മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ദിവസത്തിന് ഒരു ചരിത്രപരമായ പ്രാധാന്യം ഉള്ളത് ഇന്ത്യയിലെ ഏറ്റവും വലിയ വൈജ്ഞാനിക ആശയമായ ദാറുൽ ഉലൂം ദേവ്ബന്ദ് എന്ന് പറയുന്ന ഒരു സ്ഥാപനം നിലവിൽ വന്ന് 160 വർഷത്തിലേക്ക് കാലെടുത്ത് വെച്ചിരിക്കുന്ന ഒരു സാഹചര്യം. ഏകദേശം 1.5 നൂറ്റാണ്ട് കാലം ഈ രാജ്യത്തെ മുസ്ലിം സമൂഹത്തിന്റെ വൈജ്ഞാനിക പ്രബോധന സാമൂഹിക സാംസ്കാരിക മേഖലകളിൽ നിർണായകമായ നായകത്വം വഹിച്ച് സംഭാവനകൾ നൽകി കരകവിഞ്ഞൊഴുകിക്കൊണ്ടിരിക്കുന്ന ഒരു ദാർശനിക അഭയമാണ് ദാറുൽ ഉലൂം ദേവ്ബന്ദ് എന്ന് പറയുന്നത്. ഏകദേശം 18-ാം നൂറ്റാണ്ട് 19-ാം നൂറ്റാണ്ടിന്റെ ഇന്ത്യയിലെ മുസ്ലിമീങ്ങളുടെ ജീവിതങ്ങളിലേക്ക് നമ്മളൊന്ന് കണ്ണോടിച്ചു നോക്കിക്കഴിഞ്ഞാൽ ഇന്ന് കാണുന്ന രൂപത്തിലുള്ള ഇസ്ലാമിക സംസ്കാരം അവരുടെ ജീവിതങ്ങളിൽ ഇല്ലായിരുന്നു. ഈ രാജ്യത്ത് മുസ്ലിമീങ്ങളുണ്ടോ? മുസ്ലിമീങ്ങളുണ്ട്. 20 കോടി 25 കോടി എന്നൊക്കെ കണക്കുകൾ പറയാം എന്നല്ലാതെ വിശിഷ്യ ഉത്തരേന്ത്യയിൽ ഇസ്ലാമിക ജീവിതം നമുക്ക് കാണുക സാധ്യമല്ലായിരുന്നു. കേരളത്തിന്റെ മുസ്ലിമീങ്ങളെ നമ്മളൊന്ന് പരിശോധിച്ചു നോക്കിയാൽ ഈ സംസ്ഥാനത്തെ മുസ്ലിമീങ്ങളുടെ ഇസ്ലാമിക ജീവിതവും സമാനമായ സ്ഥിതിയായിരുന്നു. പൊന്നാനി സൈനുദ്ദീൻ മഖ്ദൂം റഹ്മത്തുള്ളാഹി അലൈഹിയാണ് ഈ കേരളത്തിന്റെ മുസ്ലിം ജീവിതങ്ങളിലേക്ക് ഇസ്ലാമിക സംസ്കാരത്തെ സന്നിവേശിപ്പിച്ചുകൊണ്ട് വൈജ്ഞാനിക പ്രബോധന പ്രവർത്തനങ്ങൾക്ക് നായകത്വം വഹിച്ചതെങ്കിൽ ഈ രാജ്യത്തിന്റെ ദേശീയ തലത്തിൽ അത്തരത്തിലൊരു നായകത്വം വഹിച്ച ഒരു പ്രസ്ഥാനമാണ് ദേവ്ബന്ദ് എന്ന് പറയുന്നത്. അതായത് മുസ്ലിം ജീവിതങ്ങളിൽ റിദ്ദത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് പറയാം. റിദ്ദത്ത് എന്ന് പറഞ്ഞാൽ മതനിരാസമാണ്, ഇസ്ലാമിനോടുള്ള നിരാസമാണ്, നിഷേധമാണ്. എങ്ങനെയാണ് മുസ്ലിം ജീവിതങ്ങളിൽ ഇങ്ങനെ ഒരു റിദ്ദത്ത്, മതനിരാസം സംഭവിച്ചത്? രണ്ട് വഴികളിലൂടെയാണ്. ഒന്ന്, ഇസ്ലാമിനെ പറ്റിയുള്ള അജ്ഞതയാണ്. പരിശുദ്ധമായ ഖുർആൻ പഠിക്കുകയും പഠിപ്പിക്കപ്പെടുകയും ചെയ്യുന്ന സാഹചര്യങ്ങൾ പരിമിതമായിരുന്നു.
അതുകൊണ്ട് തന്നെ നമസ്കരിക്കുന്ന മുഅ്മിനീങ്ങളെ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളിൽ പോലും കാണുക സാധ്യമല്ലായിരുന്നു. ഒരു മസ്ജിദിൽ വലിയ മഹല്ലുകൾ എന്ന് പറയപ്പെടുന്ന മസ്ജിദുകളിൽ നമസ്കരിക്കാൻ വരുന്ന ആളുകളാകട്ടെ ഒന്നോ രണ്ടോ പേരായിരിക്കും. ഇങ്ങനെയാണ് അവരുടെ ജീവിതം കടന്നുപോയിക്കൊണ്ടിരുന്നത്. അവരുടെ വിവാഹ ജീവിതം എങ്ങനെയായിരുന്നു എന്ന് ചോദിച്ചാൽ ഹിന്ദു ആചാരങ്ങളെ അനുഗമിച്ചുകൊണ്ട് എങ്ങനെയോ ജീവിക്കുന്നു. യാതൊരു ഇസ്ലാമികമായ യാതൊരു ലക്ഷ്യബോധവുമില്ലാതെ, ദിശാബോധവുമില്ലാതെ. കാരണം ഖുർആൻ പഠിക്കുകയും പഠിപ്പിക്കപ്പെടുകയും ചെയ്യുന്ന സാഹചര്യങ്ങൾ ഇല്ലാത്തത് കൊണ്ട് ആ കാലഘട്ടത്തിലെ മുസ്ലിമീങ്ങൾ ഇസ്ലാമിൽ നിന്ന് അകന്നുകൊണ്ടേ ഇരുന്നു, ഖുർആനിൽ നിന്ന് അകന്നുകൊണ്ടേ ഇരുന്നു. ഇത് നമുക്ക് വായിക്കാൻ സാധിക്കും, പഠിക്കാൻ സാധിക്കും. അതായത് സയൻസ് മാറി ആ രംഗത്ത് ഭൗതികവാദം പ്ലേസ് ചെയ്യപ്പെട്ടു. ലെനിനും മാവോയും സ്റ്റാലിനുമെല്ലാം പ്ലേസ് ചെയ്യപ്പെട്ടു. ഈ രൂപത്തിൽ മനുഷ്യർ ഭൗതികതയോട് ആസക്തിയുള്ളവരായി ഭൗതികവാദത്തിലേക്ക് കടന്നുകയറി. അള്ളാഹുവിനെ മറന്നു, ആഖിറത്തിനെ മറന്നു, റസൂലിനെ മറന്നു, ഖുർആനിനെ മറന്നു. ഇങ്ങനെ ഒരു കാലഘട്ടങ്ങളിലാണ്, ഇങ്ങനെ ഒരു സാഹചര്യത്തിലാണ് വേദനിക്കുന്ന കുറെ കൽബുകളും ആ കൽബുകളുടെ വാഹകരായ പണ്ഡിതന്മാരും കാലഘട്ടത്തിന്റെ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് ഉത്തരേന്ത്യയിൽ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നത്, ആസൂത്രണങ്ങൾ മെനയുന്നത്. മുസ്ലിം ജീവിതങ്ങളിലേക്ക് ഇസ്ലാമിക സംസ്കാരത്തെ എങ്ങനെയാണ് കടത്തിക്കൊണ്ടുവരിക എന്നുള്ളതാണ്. റിദ്ദത്ത്, മതനിരാസം വ്യാപിച്ചുകൊണ്ടിരിക്കുക. മതനിരാസം നമ്മൾ വിചാരിക്കുന്നു ഇസ്ലാമിൽ നിന്ന് ആദ്യമായിട്ടാണ് ആളുകൾ മുർത്തദാകുന്നത് എന്ന്. ഇത് ഇന്നത്തെ സംഭവമാണെന്ന്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടം മുതലേ ഇത് നടന്നിട്ടുണ്ട്. മുസ്ലിമീങ്ങൾ ഇസ്ലാം ഉപേക്ഷിച്ചുകൊണ്ട് പുറത്തു പോയിട്ടുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്തിന്റെ കാലഘട്ടത്തിൽ വഫാത്ത് നടന്നപ്പോൾ നമുക്കറിയാം, പ്രവാചകനോടൊപ്പം ഉണ്ടായിരുന്ന എത്രയോ ആളുകളാണ് ഞങ്ങൾ ഇനി ഇസ്ലാം പ്രാക്ടീസ് ചെയ്യുകയില്ല, ഞങ്ങൾക്ക് പ്രവാചകനില്ലാത്ത, പ്രവാചകൻ ജീവിച്ചിരിക്കാത്ത ഈ നാട്ടിൽ ഞങ്ങൾ ഇനി ഇസ്ലാം വേണ്ട എന്ന് തീരുമാനിച്ചുകൊണ്ട് ഇസ്ലാമിൽ നിന്ന് പുറത്തേക്ക് ആളുകൾ പോയത്. അത് ഇന്നത്തെ മാത്രം സംഭവങ്ങളല്ല, എന്നത്തെയും സംഭവങ്ങളാണ്. ഇസ്ലാമിൽ നിന്ന് ആളുകൾ പുറത്തു പോയിട്ടുണ്ട്. 14 നൂറ്റാണ്ട് നമ്മൾ പരിശോധിച്ചാൽ ഇത് നമുക്ക് കാണാൻ കഴിയും. ഇസ്ലാമിൽ നിന്ന് ആളുകൾ പരമ്പരാഗത മുസ്ലിമീങ്ങൾ പുറത്തു പോവുക, എന്നാൽ മറുഭാഗത്ത് ആയിരങ്ങൾ പുറത്തു പോകുമ്പോൾ ലക്ഷക്കണക്കിന് ആളുകൾ ഇസ്ലാമിലേക്ക് കടന്നു വരുന്നു. മുസ്ലിം കുടുംബത്തിലും തറവാട്ടിലും ജനിച്ചു വളർന്ന ആളുകൾ ഇസ്ലാമിനെ ഉപേക്ഷിച്ചുകൊണ്ട് പുറത്തു പോകുമ്പോ എന്നാൽ ഇസ്ലാമികമായി ഒരു ബന്ധവുമില്ലാത്ത കുടുംബങ്ങളിൽ ജീവിച്ച, രാജ്യങ്ങളിൽ ജീവിച്ച മനുഷ്യർ ഇസ്ലാം പുൽകുന്നു. യാ അയ്യുഹല്ലദീന ആമനു മൻ യർതദ്ദ മിൻകും അൻ ദീനിഹി ഫസൗഫ യഅതില്ലാഹു ബിഖൗമിൻ യുഹിബ്ബുഹും വയുഹിബ്ബൂനഹു. യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ സത്യവിശ്വാസികളെ, മൻ യർതദ്ദ മിൻകും അൻ ദീനിഹി, നിങ്ങളിൽ നിന്നും ആരാണോ തന്റെ ദീനിൽ നിന്നും പുറത്തേക്ക് പോകുന്നത്, നിങ്ങൾക്ക് ഈ ദീൻ വേണ്ടെങ്കിൽ, ഈ ഇസ്ലാം വേണ്ടെങ്കിൽ, ഈ ഖുർആൻ നിങ്ങളുടെ ഖൽബിൽ നിന്ന് നിങ്ങൾ മാറ്റിവെക്കുന്നെങ്കിൽ, നിങ്ങളുടെ ജീവിതങ്ങളിൽ നിന്ന് നിങ്ങൾ മാറ്റിവെക്കുന്നെങ്കിൽ, ഫസൗഫ യഅതില്ലാഹു ബിഖൗമിൻ, അല്ലാഹു ഒരു വിഭാഗം ആളുകളെ കൊണ്ടുവരും, യുഹിബ്ബുഹും, അവൻ അവരെ ഇഷ്ടപ്പെടുന്നു, വയുഹിബ്ബൂനഹു, അവർ അവനെയും ഇഷ്ടപ്പെടുന്നു. അള്ളാഹുവിന്റെ സ്നേഹത്തിന് കാരണക്കാരായ, അള്ളാഹുവിനെ സ്നേഹിക്കുന്ന ഒരു വിഭാഗം മനുഷ്യരെ അള്ളാഹു ഈ ദീനിന്റെ വാഹകരായിട്ട് കൊണ്ടുവരും, ഈ ഖുർആനിന്റെ വാഹകരായിട്ട് കൊണ്ടുവരും, ഈ ഇസ്ലാമിന്റെ വാഹകരായിട്ട് കൊണ്ടുവരും. എക്കാലഘട്ടത്തിലും ഈ സുന്നത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല പുലർത്തിയിട്ടുണ്ട്. കാരണം ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിദൂൻ. നാം ആകുന്നു ഈ ഖുർആനിനെ അവതരിപ്പിച്ചത് എങ്കിൽ നാം തന്നെ ഇത് സംരക്ഷിക്കും. പരിശുദ്ധമായ ഇസ്ലാമിന്റെ തറവാട്ടിൽ പിറന്നവരെ നിങ്ങൾക്ക് വേണ്ടെങ്കിൽ ഈ ദീനുമായിട്ടൊരു ബന്ധവുമില്ലാത്ത ആളുകളെ ഇതിലേക്ക് കൊണ്ടുവരും. സൗദി അറേബ്യയിൽ നിന്ന് ആയിരക്കണക്കിന് ആളുകൾ ഇസ്ലാം ഉപേക്ഷിച്ച് പുറത്തു പോകുന്നത് നമുക്ക് കാണാം. എന്നാൽ ലക്ഷക്കണക്കിന് ആളുകൾ യൂറോപ്യൻ രാജ്യങ്ങളിൽ ഇസ്ലാം സ്വീകരിക്കുന്നത് നമുക്ക് കാണാം. റിദ്ദത്ത് എന്ന് പറയുന്നത്, മതനിരാസം എന്ന് പറയുന്നത് ഒരു കാലഘട്ടത്തിന്റെ മാത്രം പ്രശ്നമല്ല, എക്കാലഘട്ടത്തിലെയും പ്രശ്നമാണ്. നമ്മൾ നേരിടുന്നുണ്ട് ആ പ്രശ്നം. നമ്മുടെ വീട്ടിലായിരിക്കാം, നമ്മുടെ കുടുംബത്തിലായിരിക്കാം, നമ്മുടെ പരിസരങ്ങളിലായിരിക്കാം. അവൻ മതനിഷേധിയായിരിക്കുന്നു, അവൻ അള്ളാഹുവിനെയും റസൂലിനെയും നിഷേധിക്കുന്നു. നമ്മൾ വ്യാകുലപ്പെടുകയാണ്. നമ്മൾ എന്ത് ചെയ്യുന്നു? ഒരു മതപണ്ഡിതൻ എന്ത് ചെയ്യുന്നു? ഒരു പിതാവ് പിതാവിന്റെ റോളിൽ എന്ത് ചെയ്യുന്നു? ഒരു മാതാവ് അതിനെന്ത് ചെയ്യുന്നു? എന്താണ് നിങ്ങൾ അതിന് ചെയ്യുന്ന ആക്ഷൻ? അത് ചിന്തിക്കണം, അത് ആലോചിക്കണം. അങ്ങനെ ഈ രാജ്യത്ത് ജീവിക്കുന്ന ബഹുഭൂരിപക്ഷം വരുന്ന മുസ്ലിം ജീവിതങ്ങളിൽ നിന്ന് ഇസ്ലാം തുടച്ചു നീക്കപ്പെടുന്ന സാഹചര്യത്തിൽ വേദനിക്കുന്ന കുറെ ഹൃദയങ്ങളുണ്ടായി. ഈ രാജ്യത്തെ പണ്ഡിതന്മാരുടെ വൈജ്ഞാനിക ശാഖകളുടെ അഭയകേന്ദ്രമായ ഷാഹു വലിയുല്ലാഹി ദഹ്ലവി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ചിന്തകളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് 1866-ൽ സ്ഥാപിതമായ ഒരു സ്ഥാപനം എന്ന് പറഞ്ഞാൽ ശരിയാവുകയില്ല, ഒരു വൈജ്ഞാനികമായ ആശയത്തിന്റെ പേരാണ് ദാറുൽ ഉലൂം ദേവ്ബന്ദ്.
ഒരു മാതളച്ചുവട്ടിൽ രണ്ടുപേരാൽ തുടക്കം കുറിക്കപ്പെട്ട ഒരു വൈജ്ഞാനിക ആശയം, രണ്ടുപേരാൽ തുടക്കം കുറിക്കപ്പെട്ട ഒരു വൈജ്ഞാനിക ആശയം ഏഷ്യൻ ഭൂഖണ്ഡങ്ങളുടെ വൈജ്ഞാനിക കേന്ദ്രമായി ഇന്നത് തല ഉയർത്തി നിൽക്കുന്നത് കൃത്യമായ അള്ളാഹു സ്വീകരിച്ച ചില ഉറച്ച നീയത്തുകളാണ്, ചില ഉറച്ച നീയത്തുകളാണ്. ഈ ഉമ്മത്ത് നശിച്ചുകൊണ്ടിരിക്കുന്ന സമുദായം അധാർമികതയിലേക്ക്, ദുരാചാരങ്ങളിലേക്ക്, തിന്മകളിലേക്ക് ആപതിച്ചു കൊണ്ടിരിക്കുന്ന സമൂഹം, ഈ സമൂഹത്തെ ഇസ്ലാമിലേക്ക് കൈപിടിച്ചുയർത്തുക എന്ന പ്രതിജ്ഞാബദ്ധമായ ഉറച്ച തീരുമാനങ്ങളോടെ പ്രവർത്തിച്ച പണ്ഡിതന്മാരുടെ പ്രസ്ഥാനങ്ങളുടെ കൂട്ടായ്മയാണ് ദാറുൽ ഉലൂം ദേവ്ബന്ദ് എന്ന് പറയുന്നത്. എങ്ങനെയാണ് മതനിരാസത്തെ നമുക്ക് തുടച്ചു നീക്കേണ്ടത് എന്നതിന്റെ വ്യക്തമായ ഒരു മാതൃകയാണത്. ഷാഹ് വലിയുല്ലാഹി ദഹ്ലവി റഹ്മത്തുള്ളാഹി അലൈഹി ലോകപ്രശസ്തമായ ഒരു രചന നടത്തി. അതിന്റെ പേര് ഹുജ്ജത്തുല്ലാഹിൽ ബാലിഗ എന്നാണ്. ലോകത്ത് അതിന് സമാനമായ ഒരു രചന മുമ്പ് നടന്നിട്ട് തന്നെയില്ല. പരിശുദ്ധമായ ഇസ്ലാമിന്റെ വിശ്വാസങ്ങളെ, ശരീഅത്തിനെ, ശരീഅത്തിന്റെ നിയമങ്ങളെ ബൗദ്ധികമായ വീക്ഷണകോണുകളിലൂടെ വ്യാഖ്യാനിക്കുന്ന ഒരു രചനയാണത്. ഒരു അപൂർവമായ രചനയാണ്. എന്തിനാണ് ദീൻ, എന്തിനാണ് റസൂൽ, എന്തിനാണ് ഖുർആൻ, എന്തിനാണ് നമസ്കാരം, എന്തിനാണ് നോമ്പ്, എന്തിനാണ് ഹജ്ജ്, എന്തിനാണ് ഇസ്ലാമികമായ വിവാഹം, എന്തിനാണ് ഹലാൽ, എന്താണ് ഹറാം, ഇതിന്റെ എല്ലാം പിന്നിൽ അള്ളാഹു ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന രഹസ്യങ്ങൾ എന്താണ്? ആ രഹസ്യങ്ങൾ ചർച്ച ചെയ്യുന്ന ലോക പ്രശസ്തമായ ഒരു ഗ്രന്ഥം ഹുജ്ജത്തുല്ലാഹിൽ ബാലിഗ. കാരണം ആളുകൾ അന്നത്തെ ജനറേഷൻ ഭൗതികവാദത്തിൽ ആകൃഷ്ടരായി. ഈ പറയപ്പെടുന്ന പോർച്ചുഗീസുകാരുടെ, ബ്രിട്ടീഷ് അധിനിവേശത്തിന്റെയൊക്കെ സ്വാധീനത്താൽ ഭൗതികവാദത്തിലേക്ക് ചേക്കേറിയ ഒരു സാഹചര്യത്തിൽ, അതായത് മതത്തിനെയും മതവിശ്വാസങ്ങളെയും ഇസ്ലാം ശരീഅത്തിന്റെ നിയമങ്ങളെയും യുക്തിക്കും ബുദ്ധിക്കും അനുസരിച്ച് വ്യാഖ്യാനിച്ച് തള്ളുകയും കൊള്ളുകയും ചെയ്യുന്ന ആളുകൾ മുസ്ലിമീങ്ങൾ ഉണ്ടായ ഒരു സാഹചര്യത്തിൽ അങ്ങനെ രചിക്കപ്പെട്ട ഒരു രചനയാണത്. എന്താണ് ബൗദ്ധികതയോടുള്ള ഖുർആനിന്റെ സമീപനം, ദീനിന്റെ സമീപനം, ശറഇന്റെ അടിസ്ഥാനം എന്താണ്? നന്മ തിന്മകളുടെ അടിസ്ഥാനം ബൗദ്ധികതയല്ല, ബുദ്ധിയല്ല. നന്മ തിന്മകളുടെ അടിസ്ഥാനം ബുദ്ധിയല്ല. സദാചാര ദുരാചാരങ്ങളുടെ അടിസ്ഥാനം ബുദ്ധിയല്ല, ശറആണ്. ഒരു കാര്യം നന്മയാണ് എന്ന് പറയുന്നത് അള്ളയാണ്, റസൂലാണ്. ഒരു കാര്യം തിന്മയാണ് എന്ന് പറയുന്നത് അള്ളാഹും റസൂലുമാണ്. നമ്മുടെ യുക്തിക്കും ബുദ്ധിക്കും അതിന് പ്രസക്തിയില്ല.
എന്തിനു മദ്യപാനം നിരോധിച്ചു? അത് ആരോഗ്യത്തിന് കേടുവരുമെന്നുള്ളത് കൊണ്ടല്ല. മദ്യപാനം അള്ള വിലക്കി, അതുകൊണ്ടത് ഹറാം, അത് നിഷിദ്ധം. വ്യഭിചാരം എന്തിനു വിരോധിച്ചു? വ്യഭിചാരം എന്തിന് നിരോധിക്കപ്പെട്ടു? അതിന്റെ യുക്തി എന്താണ്? യുക്തിയല്ല, അത് അള്ള നിരോധിച്ചു എന്നതാണ് അതിന്റെ പ്രശ്നം. നന്മ തിന്മകളുടെ അടിസ്ഥാനം, ആധാരം അത് ശറആണ്, അത് അള്ളാഹുവിന്റെയും റസൂലിന്റെയും അധ്യാപനങ്ങളാണ്, വഹിയാണ്. അല്ലാതെ നമ്മുടെ യുക്തിയല്ല, നമ്മുടെ ചിന്തകളല്ല. നമ്മുടെ ചിന്തകൾക്ക് മനസ്സിലായാലും ഇല്ലെങ്കിലും നാം അത് ശിരസാവഹിക്കുക. അതാണ് മുസ്ലിം. അഹ്സനുൽ ഖാലിഖീൻ, ഏറ്റവും ഉജ്ജ്വലമായ സൃഷ്ടികർമ്മം നിർവഹിച്ചവന് അഹ്സനുൽ ഹാക്കിമീനാകാൻ കഴിയില്ലേ? ഏറ്റവും ഉജ്ജ്വലമായ നിയമനിർമ്മാണം നടത്താൻ കഴിയില്ലേ? അഹ്സനുൽ ഖാലിഖീൻ, ഏറ്റവും ഉജ്ജ്വലമായി നമ്മളെ സൃഷ്ടിച്ച് നമുക്കൊരു സുന്ദരമായ ഘടന നൽകി സൂക്ഷ്മമായി നമ്മളുടെ ജീവിതങ്ങളെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ഖബീറായ ലത്തീഫായ അല്ലാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് അഹ്സനുൽ ഹാക്കിമീൻ, ഏറ്റവും നല്ല നിയമം നൽകാനും കഴിയില്ലേ? അലൈസല്ലാഹു ബിഅഹ്കമിൽ ഹാകിമീൻ, വിധികർത്താക്കളിൽ ഏറ്റവും ഉന്നതനായ വിധികർത്താവല്ലയോ അവൻ? സൂറത്തുത്തീനിന്റെ അവസാനത്തെ ചോദ്യമാണ്. എന്തുകൊണ്ട്? അവൻ അഹ്സനുൽ ഖാലിഖീൻ, ഏറ്റവും ഉന്നതനായ സൃഷ്ടികർത്താവാ. ഇതാണൊരു മുസ്ലിമിന്റെ നിലപാട്. അതല്ലാതെ മിശ്രവിവാഹം, എന്താ മിശ്രവിവാഹം? ഒരു മുസ്ലിം ഹിന്ദുവിനെ വിവാഹം ചെയ്താൽ ആകാശം ഇടിഞ്ഞു വീഴുമോ? ഇല്ല, ആകാശം ഇടിഞ്ഞു വീഴുമൊന്നുമില്ല. അവർ തമ്മിൽ വിവാഹം ചെയ്താൽ കുട്ടികൾ ഉണ്ടാകൂലേ? കുട്ടികളുണ്ടാകും. ജീവിക്കാൻ പറ്റൂലേ? ജീവിക്കാൻ പറ്റും. സന്തോഷത്തോടെ ജീവിക്കാൻ പറ്റൂലേ? സന്തോഷത്തോടെ ജീവിക്കാൻ പറ്റും. ഭൗതികമായി മിശ്രവിവാഹം. പക്ഷെ മിശ്രവിവാഹം പരിശുദ്ധമായ ദീനിൽ അതിന് നിയമങ്ങളുണ്ട്, വിലക്കുകളുണ്ട്. ആ വിലക്കുകളുടെ ആധാരം ബുദ്ധിയല്ല, വിലക്കുകളുടെ ആധാരം വഹിയ. അതിന്റെ പിന്നിൽ ഇലാഹിയായ രഹസ്യങ്ങളുണ്ട്. അള്ളാഹുവിന്റെ രഹസ്യങ്ങൾ അതിൽ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ആ രഹസ്യങ്ങൾ എന്താണ് എന്ന് ഇല്ലെങ്കിൽ ആളുകള് സ്വന്തം ബുദ്ധിക്കും യുക്തിക്കും അനുസരിച്ച് ദീനിനെ വ്യാഖ്യാനിച്ച് വ്യാഖ്യാനിച്ച് പതിയെ പതിയെ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകും. ഇതാണ് സംഭവിക്കുക. കേരളത്തിലെ ഒരു മുസ്ലിം നടനോട്, സിനിമാ താരത്തോട് ഒരു മാധ്യമ പ്രവർത്തകൻ ചോദിച്ചു, നിങ്ങൾ മദ്യപിക്കാറുണ്ടോ? ഞാൻ ലേശം മദ്യപിക്കാറുണ്ട്. അല്ല, നിങ്ങൾ മുസ്ലിം അല്ലേ? ഞാൻ മുസ്ലിമാണ്. പിന്നെ നിങ്ങൾ ഇത് ചെയ്യുന്നത്? ലേശം മദ്യപിക്കുന്നത് കൊണ്ട് ഇസ്ലാമിൽ വലിയ കുഴപ്പമൊന്നുമില്ല.
ഇതാണ് ഒരു മനുഷ്യൻ യുക്തിക്കനുസരിച്ച് ദീനിനെ വ്യാഖ്യാനിച്ചാൽ സംഭവിക്കുന്ന പ്രശ്നം. അതായത് ഒന്നും കുഴപ്പമില്ല, എല്ലാ ഹറാമും ഹലാലാകും, എല്ലാ തെറ്റുകളും തെറ്റുകളല്ലാതെയായി മാറും, തിന്മകൾ തിന്മകളല്ലാതെയായി മാറും, സദാചാരം എന്നത് ഏറ്റവും വലിയ തെറിയായി മാറും. അതാണ് ഭൗതികവാദം എന്ന് പറയുന്നത്. ഇത് എവിടെയോ ആരോ നമ്മുടെയൊക്കെ ജീവിതങ്ങളിൽ നമ്മളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഒരു ഫിത്നയാണ് ഭൗതികവാദം. അതായത് യുക്തിക്കും ചിന്തയ്ക്കും അനുസരിച്ച് അള്ളാഹുവിന്റെ നിയമങ്ങളെ പോലും വ്യാഖ്യാനിക്കുന്ന സ്ഥിതിയിൽ അങ്ങനെ വ്യാഖ്യാനിക്കേണ്ടതല്ല. ശരീഅത്തിന്റെ ഓരോ നിയമങ്ങളിലും അള്ളാഹു സുബ്ഹാനഹു വ തആല അതിൻ്റെതായ രഹസ്യങ്ങൾ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. ആ രഹസ്യങ്ങൾ സമൂഹത്തിന് പകർന്നു കൊടുക്കണം എന്ന് പറയുന്ന കൃത്യമായ ഒരു ആശയം, ഒരു വീക്ഷണം, അതാണ് ഹുജ്ജത്തുല്ലാഹിൽ ബാലിഗയിലൂടെ ഷാ വലിയുല്ലാഹി ദഹ്ലവി എന്ന് പറയുന്ന ദാറുൽ ഉലൂം ദയൂബന്ദിന്റെ ആശയ പിതാവ് നിർവഹിച്ച ദൗത്യം. റിദ്ദത്തിനെ പ്രതിരോധിക്കുക. മുസ്ലിം ജീവിതങ്ങളിൽ പരന്നുകൊണ്ടിരിക്കുന്ന മതനിരാസത്തെ ഭൗതികവാദികൾ ഏതൊരു മാനദണ്ഡങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണോ ദീനിനെ എതിർക്കുന്നത്, ആ മാനദണ്ഡങ്ങളിലൂടെ ദീനിനെ, പരിശുദ്ധമായ ഖുർആനിനെ 6-ാം നൂറ്റാണ്ടിൽ 1400 വർഷങ്ങൾക്ക് മുമ്പ് നിയോഗിക്കപ്പെട്ട മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം അവതരിപ്പിക്കപ്പെട്ട ഖുർആൻ ഇത് ഇന്ന് എങ്ങനെ പ്രസക്തമാകുന്നു എന്ന് പറയുന്ന ഒരു ചോദ്യം അതിന്റെ മറുപടിയാണ്. ഇസ്ലാമിക സമൂഹത്തിൽ പരന്നൊഴുകിക്കൊണ്ടിരിക്കുന്ന റിദ്ദത്തിനെ, മതനിരാസത്തെ, അധാർമികതയെ, ഹറാമായ കുത്തഴിഞ്ഞ ജീവിതങ്ങളെ ഇസ്ലാമിന്റെ അച്ചടക്കമുള്ള ജീവിതത്തിലേക്ക് കൊണ്ടുവരുവാനുള്ള ഏറ്റവും ഉന്നതമായ പ്രവർത്തനമാണ് അവിടെ തുടക്കം കുറിക്കപ്പെട്ടത് എന്നുള്ളതാണ്. എന്നു മാത്രമല്ല, ഖുർആനിൽ നിന്നും റസൂലിൽ നിന്നും അകറ്റാൻ മറ്റു പല ശ്രമങ്ങളും ഉണ്ടായി. ബ്രിട്ടീഷുകാര് നേരിട്ട് ശ്രമിക്കുന്നത് കൂടാതെ വേറെ പല വളഞ്ഞ വഴികളിലൂടെ ശ്രമങ്ങൾ നടത്തി. അങ്ങനെ ശ്രമങ്ങൾ നടത്തിയതിൽ ഒരു ശ്രമമാണ് ഖാദിയാനിസം. മിർസ ഗുലാം അഹമ്മദ് ഖാദിയാനി എങ്ങനെയാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റിസാലത്തിൽ നിന്ന്, ഇസ്ലാമിൽ നിന്ന് മുസ്ലിമീങ്ങളെ അകറ്റിയാൽ, അവരുടെ ജീവിതങ്ങളെ അടർത്തി മാറ്റിയാൽ, ഇത്തരത്തിലുള്ള ആളുകളെ ഇത്തരത്തിലുള്ള ആശയങ്ങളെ കൊണ്ട് പ്രതിഷ്ഠിച്ചാൽ ഇസ്ലാം ഉന്മൂലനം ചെയ്യാൻ സാധിക്കുമെന്ന് പറയുന്ന ഒരു വ്യാമോഹം മിർസ ഗുലാം അഹമ്മദ് ഖാദിയാനിയിലൂടെ. അതായത് ഇനിയും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലൂടെ പരിസമാപ്തി കുറിക്കപ്പെട്ട പ്രവാചകത്വം, ആ പ്രവാചകത്വത്തിന് ശേഷം ഇനിയും പ്രവാചകന്മാര് വരും എന്ന് പറയുന്ന ഏറ്റവും അപകടകരമായ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ്, മുഹമ്മദുർ റസൂലുള്ളാഹിക്ക് ഏറ്റവും ഘടകവിരുദ്ധമായ ആശയം. തന്ത്രപരമായ ആളുകളെ ഇസ്ലാമിൽ നിന്ന് അകറ്റുക. അതിന് ഇസ്ലാം വേഷമണിഞ്ഞ, നല്ല ദാടി വെച്ച, നല്ല വലിയ തലയെക്കെട്ട് കെട്ടിയ ആളുകളെ തന്നെ അവർ സ്പോൺസർ ചെയ്തു എന്നുള്ളതാണ്. അതുകൊണ്ട് മുസ്ലിം ജീവിതങ്ങളെ നമ്മളൊന്ന് പരിശോധിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ കാണാൻ സാധിക്കും. അന്ന് ഇസ്ലാം എന്തെന്നറിയില്ല, ഖുർആൻ എന്തെന്നറിയില്ല, ദീൻ എന്തെന്നറിയില്ല. മസ്ജിദുകൾ ഖാലിയായിരുന്നു. എന്നാൽ ഖബറുകളോ ദർഗകളോ അവിടെ ആളുകൾ ഇടിച്ചു കയറുമായിരുന്നു. ഈ മഹാ നിസാമുദ്ദീൻ ഔലിയയുടെ ഖബറിൽ ഓരോ ദിവസവും ആയിരക്കണക്കിന് മുസ്ലിമീങ്ങളും ഹിന്ദുക്കളും വന്ന് സന്ദർശിച്ചു പോയി. അപ്പുറത്ത് മസ്ജിദിൽ രണ്ടാളാ നിസ്കരിക്കാനുണ്ടാവുക. ഇതാണ് അന്നത്തെ ശരാശരി മുസ്ലിം ജീവിതങ്ങൾ എന്ന് പറയുന്നത്. ഇവിടെയാണ് ദാറുൽ ഉലൂം ദേവ്ബന്ദ് എന്ന് പറയുന്ന ഒരു മുസ്ലിം ഉമ്മത്തിനെ ചേർത്ത് നിർത്തുന്ന ഒരാശയം, തവസ്സുത്ത്, മധ്യമായ നിലപാട് സ്വീകരിച്ചു. അതിവാദങ്ങളിലേക്ക് പോയില്ല. അതിവാദങ്ങളുണ്ടായി. എങ്ങനെയാണ് അതിവാദങ്ങൾ ഉണ്ടായത്? ഒരു കൂട്ടർ പറഞ്ഞു, ഞങ്ങൾക്ക് ഖുർആനും ഹദീസും മാത്രം മതി, പൂർവസൂരികളായ പണ്ഡിതന്മാരെ വേണ്ട, മദ്ഹബുകൾ വേണ്ട, അതൊന്നുമില്ലാതെ ഞങ്ങൾ നേരിട്ട് ഖുർആനിൽ നിന്നും ഹദീസിൽ നിന്നും കാര്യങ്ങൾ പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തു കൊള്ളാം. ബാഹ്യമായി അത് നല്ലതാണ്. പക്ഷേ ഈ ഖുർആനും ഹദീസും നമ്മളിലേക്ക് എത്തിയ ഒരു സനദുണ്ട്, ഒരു പരമ്പരയുണ്ട്. ആ പരമ്പരയെ നിഷേധിച്ചുകൊണ്ട് നമുക്ക് ഖുർആനും ഹദീസും മനസ്സിലാക്കുക സാധ്യമല്ല. പലപ്പോഴും ഇത് ദുരുപയോഗം ചെയ്യപ്പെട്ടു. വലിയൊരു വിഭാഗം ആളുകൾ ബൗദ്ധികമായി ആദ്യം അവർ പൂർവസൂരികളായ പണ്ഡിതന്മാരെ നിഷേധിച്ചു, മദ്ഹബുകളെ നിഷേധിച്ചു, ഷാഫിഈ, ഹനഫി അതൊന്നുമില്ല, അതൊക്കെ നിഷേധിച്ചു. ഞങ്ങൾ ഡയറക്റ്റ് ഖുർആനും ഹദീസും രണ്ട് ഗോള് വെച്ചു, ഒന്ന് ഖുർആൻ, ഒന്ന് ഹദീസ്. പിന്നെ അവർ ഹദീസിനെ നിഷേധിച്ചു. നമുക്ക് കേരളത്തിലും കാണാം. പിന്നെ അവർ ഹദീസിനെയും നിഷേധിച്ചു. അസഹുൽ കുതുബി ബഅദ കിതാബില്ലാ സഹീഹുൽ ബുഖാരി. അള്ളാഹുവിന്റെ കിതാബ് കഴിഞ്ഞാൽ ഏറ്റവും സഹീഹായ സഹീഹുൽ ബുഖാരി. ആരാ ഇമാം ബുഖാരി? ആരാ ഇമാം മുസ്ലിം? ഹദീസിനെ നിഷേധിച്ചു. ഹദീസിനെ നിഷേധിച്ച ഏതൊരു യുക്തി കൊണ്ടാണോ ഹദീസിനെ നിഷേധിച്ചത്, അതേ യുക്തി കൊണ്ട് ഖുർആനിനെ നിഷേധിച്ചു. എന്താ പാട്? ഏതൊരു യുക്തി കൊണ്ട് ഇമാമിങ്ങളെ നിഷേധിച്ചോ അതേ യുക്തി കൊണ്ട് ഹദീസിനെ നിഷേധിച്ചു.
ഏതൊരു യുക്തി കൊണ്ട് ഹദീസിനെ നിഷേധിച്ചോ ആ ഹദീസിനെ തട്ടിക്കളഞ്ഞാൽ പിന്നെ ഖുർആൻ ജീവിതത്തിൽ അനുധാവനം ചെയ്യാൻ പറ്റുമോ? ആയത്തുകൾ മനസ്സിലാക്കാൻ സാധിക്കുമോ? പരിശുദ്ധ ഖുർആനിന്റെ ആയത്തുകളുടെ വിശദീകരണ സമാഹാരമായ ഹദീസുകളെ നിഷേധിച്ചാൽ എങ്ങനെയാണ് നമുക്ക് ഖുർആൻ മനസ്സിലാക്കാൻ സാധിക്കുക? അതേ യുക്തി വെച്ച് ഖുർആനിനെയും തള്ളിക്കളഞ്ഞു. അങ്ങനെ യുക്തിവാദികളായി, നിരീശ്വരവാദികളായി എത്ര ആളുകളെ കേരളത്തിൽ കാണിച്ചു തരാം. അവിടെയാണ് ദയൂബന്ദ് എന്ന് പറയുന്നൊരു വൈജ്ഞാനിക ആശയം ഖുർആനും ഹദീസും പൂർവസൂരികളായ പണ്ഡിതന്മാരും എങ്ങനെയാണ് നമ്മുടെ ജീവിതങ്ങളിലേക്ക് ചേർത്ത് നിർത്തേണ്ടത് എന്ന് പഠിപ്പിച്ചു തന്നു. ഇതൊരു ഭാഗം. എന്നാൽ മറുഭാഗത്തൊരു വിഭാഗം ആളുകൾ ഞങ്ങൾ ഖുർആനിനെയും അംഗീകരിക്കും, ഹദീസിനെയും അംഗീകരിക്കും, മദ്ഹബുകളെയും അംഗീകരിക്കും, പൂർവസൂരികളായ പണ്ഡിതന്മാരെയും അംഗീകരിക്കും. എന്നിട്ട് അവർ അനാചാരങ്ങളിലേക്ക് പോയി, അന്ധവിശ്വാസങ്ങളിലേക്ക് പോയി, ബിദ്അത്തുകളിലേക്ക് പോയി, ഖബറാരാധനയിലേക്ക് പോയി, ആളുകളെ സാമ്പത്തികമായി ചൂഷണം ചെയ്യുന്ന അവസ്ഥയിലേക്ക് പോയി. അവരെയും എതിർത്തു, അവരെയും മാറ്റി നിർത്തി, അവരെയും ചേർത്ത് നിർത്തി, രണ്ടും ചെയ്തു. എങ്ങനെയാണ് ഖുർആനും സുന്നത്തും പൂർവസൂരികളായ പണ്ഡിതന്മാരും നമുക്ക് മാതൃകകളാകുന്നത്? അവരെ എങ്ങനെയാണ് നാം ഉപയോഗപ്പെടുത്തേണ്ടത്? അനാചാരങ്ങളില്ലാതെ, അന്ധവിശ്വാസങ്ങളില്ലാതെ, ഖബറാരാധനയില്ലാതെ, ബിദ്അത്തുകളില്ലാതെ മുസ്ലിം ജീവിതങ്ങൾ ഇസ്ലാമിക സംസ്കാരത്താൽ എങ്ങനെ സമ്പന്നമാകണമെന്ന ഒരു മധ്യമായ നിലപാട് സ്വീകരിക്കപ്പെട്ടു. വകദാലിക ജഅൽനാകും ഉമ്മതൻ വസതാ. നമുക്ക് അതിവാദങ്ങളില്ല, അതിതീവ്രതകളില്ല. ഇത് രണ്ടിന്റെയും ഇടയിൽ ഒരു മധ്യമമായ നിലപാടാണ് ഖുർആനിന്റെ നിലപാട്, ഇസ്ലാമിന്റെ നിലപാട്. നിങ്ങൾ അതിവാദങ്ങളിലേക്ക് പോകരുത്. യാ അഹ്ലൽ കിതാബി ലാ തഗ്ലു ഫീ ദീനിക്കും. ജൂതനസാറാക്കളോടുള്ള അള്ളാഹുവിന്റെ ഉപദേശമായിരുന്നു, നിങ്ങൾ നിങ്ങളുടെ ദീനിൽ അതിവാദം ഉന്നയിക്കരുത്. എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഈസാ നബി അലൈഹിസ്സലാം അള്ളാഹുവിന്റെ പ്രവാചകനാണ്, ആദരിക്കണം, ബഹുമാനിക്കണം, ആരാധിക്കരുത്. ഈസാ നബി അലൈഹിസ്സലാം അള്ളാഹുവിന്റെ പ്രവാചകനാണ്, നിന്ദിക്കരുത്. രണ്ടും പാടില്ല. പിന്നെ പ്രവാചകൻ കൃത്യവും വ്യക്തവുമായി ഇത് രണ്ടിന്റെയും ഇടയിൽ ഒരു മധ്യമമായ മാർഗമുണ്ട്. ആ മധ്യമമായ മാർഗം എക്കാലഘട്ടത്തിലുമുണ്ട്, ഏത് സന്ദർഭത്തിലുമുണ്ട്. ആ മധ്യമമായ നിലപാടാണ് ദാറുൽ ഉലൂം ദേവ്ബന്ദ് എന്ന് പറയുന്നത്. മൂന്നാമത്, ഒന്ന്, രിദ്ദത്തിനെതിരെ വളരെ ശക്തമായ പ്രവർത്തനം നടന്നു. രണ്ട്, മുസ്ലിം ഉമ്മത്തിനെ മധ്യമമായ ഒരു നിലപാടുണ്ടെന്നും അതിൽ ചേർത്ത് നിർത്തുകയും ചെയ്തു. എല്ലാവരെയും ഉൾക്കൊള്ളാൻ സാധിച്ചു. മുസ്ലിം ഐക്യം.
ബിഹബ്ലില്ലാഹി ജമീഅൻ വലാ തഫറഖു. അള്ളാഹുവിന്റെ ഖുർആനിൽ ഏതൊരാൾക്കും ചേർന്ന് നിൽക്കാൻ സാധിക്കുമെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അത് സലഫിയാകാം, സുന്നിയാകാം, ജമാഅത്താകാം, ആരാകാം. പക്ഷെ അതിനെല്ലാം അപ്പുറം നമുക്കൊരു മിതമായ നിലപാടിൽ മുസ്ലിം ഉമ്മത്തിന്റെ ഐക്യം സാധ്യമാകുമെന്നവർ പഠിപ്പിച്ചു. അള്ളാഹുവിന്റെ ഖുർആനിൽ മുറുകെ പിടിച്ചുകൊണ്ട് വലാ തഫറഖു, നിങ്ങൾ ശിഥിലരാകരുത്, നിങ്ങൾ വിഭാഗീയത ഉണ്ടാക്കരുത്. മൂന്നാമത് നിർവഹിക്കപ്പെട്ട ദൗത്യം ദാറുൽ ഉലൂം ദൈവബന്ദിലൂടെ ഇഹ്യാ ഉലൂമുദ്ദീൻ, ദീനിന്റെ ഇൽമുകളെ പുനർജീവിപ്പിച്ചു. ദീനിന്റെ ഇൽമുകളെ പുനർജീവിപ്പിച്ചു. പ്രത്യേകിച്ച് ഹദീസിന്റെ ഏറ്റവും ലോകത്തിലെ ഏറ്റവും ശ്രദ്ധാപരമായ കേന്ദ്രമായി ദാറുൽ ഉലൂം ദേവ്ബന്ദ് മാറി. ഇന്ത്യ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അറബിയിലുള്ള ഹദീസുകളെ ഉറുദുവിലേക്ക് പരിഭാഷപ്പെടുത്തി ഹദീസിലുള്ള ഗഹനമായ പഠനങ്ങൾ ഈ രാജ്യത്ത് നടന്നു. അന്ന് റഷീദുർ റിള ഇന്ത്യ സന്ദർശിച്ചുകൊണ്ട് പറഞ്ഞത്, നമ്മുടെ ഇന്ത്യയിലെ പ്രമുഖരായ പണ്ഡിതന്മാര് ഇൽമുൽ ഹദീസിനെ, ഹദീസിന്റെ വിജ്ഞാനത്തെ ശ്രദ്ധിച്ചില്ലായിരുന്നുവെങ്കിൽ, പരിഗണിച്ചില്ലായിരുന്നുവെങ്കിൽ ഈ വിജ്ഞാനം ഇവിടെ നശിപ്പിക്കപ്പെടുമായിരുന്നു എന്ന് പോലും. ലോകത്തെ ഒരു പ്രധാന കേന്ദ്രമായി, വിജ്ഞാനങ്ങളുടെ കേന്ദ്രമായി ഇന്ത്യ എന്ന് പറയുന്നത് നമ്മുടെ രാജ്യം മാറുകയുണ്ടായി. ഇങ്ങനെ നമുക്ക് കാണാൻ സാധിക്കും അള്ളാഹുവിന്റെ ദീനിന്റെ ഇൽമുകളുടെ എല്ലാ ശാഖകളും നമുക്ക് ഇന്ത്യയിൽ പഠിക്കാൻ സാധിക്കുന്ന അവസ്ഥ. ഖുർആൻ, ഹദീസ്, തഫ്സീർ, എന്തെല്ലാം ശാഖകളുണ്ടോ അതെല്ലാം. നാലാമതായി ഇതെല്ലാത്തിനും പുറമെ ഈ രാജ്യത്തോട് പ്രതിബദ്ധതയുള്ള പണ്ഡിതന്മാർ. ദാറുൽ ഉലൂം ദയൂബന്ദിന്റെ പ്രത്യേകത അതാണ്. ഇന്ത്യ വിഭജന കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ ഇന്ത്യ വിഭജനത്തെ എതിർത്ത പണ്ഡിതന്മാർ ദാറുൽ ഉലൂം ദയൂബന്ദാണ്. ഹുസൈൻ അഹമ്മദ് മദനിയ പാകിസ്ഥാൻ എന്ന് പറയുന്ന ഒരു രാജ്യത്തെ തന്നെ എതിർത്തു, ഇന്ത്യ വിഭജനത്തെ എതിർത്തു. ഈ രാജ്യത്തിന്റെ പൈതൃകത്തോടൊപ്പം ചേർന്ന് നിൽക്കണമെന്ന് ആഹ്വാനം ചെയ്ത പണ്ഡിതന്മാർ. കപട ദേശീയവാദങ്ങളുടെ അതിപ്രസരങ്ങളിലാണ് നാം ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കാലഘട്ടം അങ്ങനെയാണ്. എന്നാൽ പ്രവർത്തനങ്ങളിലൂടെ, സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളിലൂടെ ഈ രാജ്യത്തിന്റെ പൈതൃകത്തോടൊപ്പം ചേർന്ന് നിൽക്കുകയും ഈ രാജ്യത്തിന്റെ താല്പര്യങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കുകയും ചെയ്തു എന്നുള്ളതാണ്. അങ്ങനെ എല്ലാ മേഖലകളിലും സമഗ്രമായ ഒരു പ്രവർത്തനം കാഴ്ചവെച്ച് 159 വർഷം പിന്നിട്ട് 160-ാം വർഷത്തിലേക്ക് ഇന്ന് അതിന്റെ സ്ഥാപക ദിനമാണ്. അങ്ങനൊരു കേന്ദ്രം, അതിനെപ്പറ്റി നമ്മൾ പഠിക്കുമ്പോൾ നമ്മുടെയൊക്കെ ഇത് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാനുള്ള കാരണം തന്നെ ഞാൻ തുടക്കം പറഞ്ഞ കാര്യത്തിലേക്ക് തന്നെ വരുന്നു. മുസ്ലിം സമൂഹങ്ങളിൽ മുസ്ലിം ജീവിതങ്ങളിൽ മതനിരാസം പ്രകടമായി കൊണ്ടിരിക്കുന്ന പ്രകടമായി കൊണ്ടിരിക്കുമ്പോ നാം അവിടെ അമ്പരന്ന് നിൽക്കുകയല്ല. എന്ത് ചെയ്യും, എന്ത് ചെയ്യും? കുട്ടികൾ വഴിപിഴച്ചു പോകുന്നു, വഴിപിഴച്ചു പോകുന്നു, നമ്മൾ എന്ത് ചെയ്യുന്നു എന്നുള്ളതൊരു ചോദ്യമാണ്. പരിശുദ്ധ ഖുർആനുമായി ആ മക്കളെ, ആ തലമുറയെ ബന്ധപ്പെടുത്താൻ മതപണ്ഡിതന്മാർ എന്ത് ചെയ്യുന്നു? മാതാപിതാക്കൾ അവരുടെ കുടുംബത്തിൽ എന്ത് ചെയ്യുന്നു? നമ്മൾ നെഞ്ചത്തടിച്ചിട്ട് കാര്യമില്ല, എന്റെ മക്കൾക്ക് നിസ്കാരമില്ല, ദീനുമായിട്ട് ബന്ധമില്ല. പക്ഷെ അത് ദീനുമായിട്ട് ബന്ധപ്പെടുത്താൻ നമ്മുടെ പരിശ്രമങ്ങൾ ഏത് രൂപത്തിലുണ്ടായി എന്നുള്ളതാണ് എന്നോടും നിങ്ങളോടുമുള്ള ചോദ്യം. അതുകൊണ്ട് മതനിരാസത്തിലേക്കും നിഷേധത്തിലേക്കും ഇസ്ലാമിനെ പരിഹസിക്കുന്നതിലേക്കും നിഷേധിക്കുന്നതിലേക്കും പോയിക്കൊണ്ടിരിക്കുന്ന മക്കളെ പരിശുദ്ധമായ ഖുർആനിന്റെ വെളിച്ചവുമായി അടുപ്പിക്കുവാനുള്ള പ്രവർത്തനങ്ങൾ അത് ആൺകുട്ടികളാകട്ടെ പെൺകുട്ടികളാകട്ടെ നാം നിർവഹിക്കണം. പുതിയ ഒരു അധ്യയന വർഷത്തിലേക്ക് നമ്മുടെ കുട്ടികൾ സ്കൂളുകളിലേക്ക് പുറപ്പെടാൻ നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ ഭൗതിക വിദ്യാഭ്യാസത്തിൽ അവർ ഉയർന്ന ഉയർന്ന സ്ഥാനങ്ങളിലേക്ക് നമ്മൾ അവരെ കൊണ്ടെത്തിക്കുമ്പോഴും പരിശുദ്ധമായ ഖുർആനിന്റെയും സുന്നത്തിന്റെയും മാർഗദർശനം അവർക്ക് നമ്മൾ നൽകുന്നില്ലെങ്കിൽ പ്രിയമുള്ളവരെ, ധാർമ്മിക മൂല്യങ്ങളിൽ നിന്ന് അവർ ബഹുദൂരം പിന്തള്ളപ്പെടുകയും യാതൊരു തരത്തിലും ആത്മീയതയില്ലാതെ ഭൗതികതയിൽ മാത്രം കുടുങ്ങിക്കിടക്കുന്ന ജീവിതത്തിന്റെ ഉടമകളായി മാറുകയും നാളെ നമ്മളെ തന്നെ ചോദ്യം ചെയ്യുന്നൊരവസ്ഥയിലേക്ക് അവർ മാറുകയും ചെയ്യും. അതുകൊണ്ട് അത് ഉണ്ടായിക്കൂടാ. അതുകൊണ്ട് ഉയർന്ന രൂപത്തിൽ ചിന്തിക്കുകയും ഉണർന്ന് പ്രവർത്തിക്കുകയും, അത് ഏതെങ്കിലും ഒരു മതപണ്ഡിതന്മാരുടെ മാത്രം ഉത്തരവാദിത്തമല്ല. വ്യക്തികളിൽ നിന്നാണ് കുടുംബങ്ങൾ ഉണ്ടാകുന്നത്, കുടുംബങ്ങളിൽ നിന്നാണ് ഒരു സമൂഹം ഉണ്ടാകുന്നത്. അതുകൊണ്ട് വ്യക്തികൾ, ഞാനും നിങ്ങളും അടങ്ങുന്ന മാതാപിതാക്കൾ ഇസ്ലാമികമായ മൂല്യങ്ങളിൽ അധിഷ്ഠിതമായി ജീവിക്കുന്നവരാവുകയും നമ്മുടെ വീടുകളിൽ വളർന്നു വരുന്ന മക്കളെ പരിശുദ്ധമായ ഖുർആനുമായി അള്ളാഹുവിന്റെ റസൂലിന്റെ സുന്നത്തുമായി ബന്ധപ്പെടുത്തുകയും ചെയ്യേണ്ടതുണ്ട്. അള്ളാഹു.